മുറുക്കുണ്ടാക്കുന്നു, വാഴയ്ക്കപ്പം ഉണ്ടാക്കുന്നു. എന്തുകൊണ്ട് നമ്മളെ പോലെയുള്ള പാവപ്പെട്ട കുടിയന്മാർക്ക് വേണ്ടി ചാരായം മാറ്റി തന്നുകൂടാ?
അയ്യോ,
എങ്കിൽ നമ്മൾ തീരെ സഹിക്കാൻ വയ്യ.
അവന് എന്തെന്നറിയാൻ വയ്യല്ലേ അവനെ.
മാറിക്കണം സാധനം എനിക്ക് ചോദിക്കാനുള്ള ഇവിടുത്തെ ആയിരിക്കണം. ഈ ചേച്ചിനെ തന്നെ ഞാൻ തിരക്കിയാണെന്ന്. ഈ ചേച്ചിയാണ് നമ്മളോട് തൊഴിലുറപ്പിന്റെ ജോലിക്ക് വന്നത്. അടിപൊളിയായിരുന്നു. നമ്മുടെ പെരാടൊക്കെ കാത്ത് നല്ല സൂപ്പറാക്കി ഇട്ടിട്ട് പോയി. ഇലക്ട്രിക് പോസ്റ്റില്ലേ, അതിനെ തടയെടുത്ത് വെച്ചേക്കണ ഈ ചേച്ചി. ഇനി തൊഴിലുറപ്പിന്റെ പേരും പറഞ്ഞുകൊണ്ട് നമ്മളെ ഏരിയയിലോട്ട് വരില്ലേ? ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ നമ്മളെ പെണ്ണുമുള്ള കാര്യം. ആ നിങ്ങൾ എത്തി അവിടെ ഇരുന്നാണ് എന്നാ തരിക്കോൺ. കുക്കറിനിട്ടിട്ട് മാറ്റാം, എങ്ങനെ വേണമെങ്കിലും മാറ്റാം.
ഇനി അതിന്റെ
ഇതിപ്പോ ഏതിട്ട് മാറ്റിയെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. അതുകൊണ്ടാണെന്ന് പറഞ്ഞത്.
ഇനി അതിന്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് ഇത് ചില്ലറ സാധനമല്ല, ഇത് ജവാൻ. പോയില്ലേ ഇവിടെ? ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചുമ്മാ ഓരോരോ. എന്റെ പെണ്ണും പിള്ള എല്ലാരും ഒന്ന് സൈഡ് ഒതുക്കി കൊടുക്കണം. എന്റെ പെണ്ണും പിള്ള ഒരു ഹുമ്മ് ഇട്ടിട്ടുണ്ട്. നിന്റെ ഹുമ്മ് കൊണ്ട് ആ സൈഡ് വഴി പോയിട്ട് നിന്റെ ഹുമ്മ്.
എന്താണ് രാവിലെ എന്റെ കൂടെ നിങ്ങൾ നല്ലോണം വന്നതല്ലേ, പിന്നെ ഇത് എവിടെയാണോ പോയി നിങ്ങൾ കുടിച്ചത്?
ആ അത് പിന്നെ ഇവിടെ നമ്മള് കോഴഞ്ചേരിയിൽ പുഷ്പമേള നടക്കുകയല്ലേ, ഒരു സന്തോഷം.
കണ്ട
അതിന്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് അടിച്ചു, ഒരു ഒരു രസം മനസ്സിന്, അത്രേ ഉള്ളൂ.
കണ്ട, ഇതാണ് ഇതാണ് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം അടിച്ച് എവിടെയെങ്കിലും ഇങ്ങനെ അങ്ങ് നടന്നോണം. നാട്ടുകാർ നിങ്ങൾ എല്ലാവരും കേൾക്കണം, ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം അടിച്ച് നടക്കുന്ന ഈ മനുഷ്യന് എന്റെ അച്ഛന് എന്തെങ്കിലും ഒരു ബഹുമാനം ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചു നോക്ക്.
എവളെ അച്ഛൻ എന്റെ അമ്മാവൻ. ഞാൻ പണിയും കഴിഞ്ഞിട്ട് വീട്ടിൽ കയറി വരുമ്പോ മടക്കസേര ഒരു സാധനം കയറിയിരിക്കും. അതിൽ മടക്കസേര ഏതാണ്, എവളെ അച്ഛൻ ഏതാണെന്ന് കാണാൻ പറ്റൂല. ഒരു ബീഡി ഇരുന്ന് പുകയണ മാത്രം നമുക്ക് കാണാം. വല്ലപ്പോഴും വല്ല ചായയും കേക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. ആ ഒരു നന്ദിയില്ലേ നിന്റെ അച്ഛൻ?
അയ്യോ എന്റെ ദൈവമേ, എന്തോന്നാണ് നിങ്ങൾ ഈ പറയുന്നത്?
ആ
എന്റെ അച്ഛൻ ഇത്രയും നാളായിട്ട് ഇയാള് ഒരു ചായ ഒരു കേക്ക് മേടിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല ചേച്ചി, ഈ ഇങ്ങനെ എന്റെ അച്ഛൻ എപ്പോ മുമ്പേ വന്നാലും അപ്പോഴെന്റെ അച്ഛനെ കൊരങ്ങാ കൊരങ്ങാന്നാണ് വിളിക്കുന്നത്, അറിയാമോ?
അതൊക്കെ ഞാൻ വിളിക്കും. അങ്ങനെ കാണും ഞാൻ എനിക്ക് ദേഷ്യം വന്ന അങ്ങനെയൊക്കെ ഞാൻ വിളിക്കും. ഞാൻ ആ
അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കണ്ടേ, ഇയാളെ കാട്ടി പ്രായത്തിന് മൂത്തതല്ലേ, അയാളെ കൊരങ്ങാന്നൊക്കെ വിളിക്കുന്നത് മോശമല്ലേ?
മോശമല്ലേ? വയസ്സിന് മൂത്ത ഒരാളെ നമ്മളെ കൊരങ്ങാന്നൊക്കെ വിളിക്കണ മോശമല്ലേടെ മക്കളെ? ഇനി ഞാൻ അങ്ങനെ വിളിക്കൂടി മരപ്പട്ടി.
കണ്ട കണ്ട, ഇതാണ് ഇയാളുടെ കുഴപ്പം.
ഇല്ല.
മനുഷ്യ, നിങ്ങൾക്ക് എന്റെ അച്ഛനാരാണെന്നറിയാവോ?
ആ എങ്ങനെ
എന്റെ അച്ഛനാരാണെന്നറിയാമോന്ന്?
ഇതിന്റെ അടിയാണ് ഇവിടെ വീട്ടിൽ നടക്കുന്നത്. ഇവളെ അച്ഛാരും ഇതുവരെയായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. ഭയങ്കര വിഷയം നടക്കല്ലേ ഇവളെ അച്ഛാരെന്നറിയാൻ. കോഴഞ്ചേരിയിൽ വലിയൊരു കമ്മിറ്റി വരെ വിളിച്ചു കൂട്ടി ഇവളെ അച്ഛാരെന്നറിയാൻ.
അയ്യോ പിന്നെ
അത്രയും വലിയൊരു കുടുംബത്തിലാണ് എന്നെ കൊണ്ട് കയറ്റിയത്.
അപ്പൊ
കല്യാണം കഴിഞ്ഞ് ഈ നല്ല വാതിലെന്നും പറഞ്ഞ് വന്നെല്ലാം കൂടെ ഞാൻ വിചാരിച്ച് വല്ല ഫ്രിഡ്ജാ വാഷിംഗ് മെഷീനാ കൊണ്ടുവരുമെന്ന്. കൊണ്ടുവന്നത് കപ്പക്കൊല അലുവയും. അന്നേ കളന്ന് ഈ കുടുംബത്തിനെ ഞാൻ ആ
അയ്യോ കപ്പക്കല അല്ലേ ആ കൊണ്ടുവന്ന മൊത്തം നിങ്ങൾ നിങ്ങളെ കുടുംബക്കാർ തന്നെ മൊത്തം എടുത്ത് തിന്നത്.
എന്നല്ല കൊണ്ടുവന്നു.
ചേച്ചി, എന്നെ കാണാൻ എന്തെങ്കിലും ഒരു കുറവുണ്ടോ? നല്ല സൗന്ദര്യമില്ലേ എനിക്ക്?
ഓ പിന്നെ
ഇതേപോലെ തന്നെയായിരുന്നു കല്യാണ സമയത്തും. ഈ കാലുണ്ടല്ലേ, ഇത്രയും സുന്ദരിയായി എന്നെ ഒറ്റയ്ക്ക് വീട്ടിൽ കിടത്തിട്ട് പാതിരാത്രി ഏതെങ്കിലും ആളിന്റെ വീട്ടിലാണ് പോയി കിടക്കുന്നത് അറിയാമോ നിങ്ങൾക്ക്?
നാട്ടുകാരെ, നിങ്ങൾ ഇനിയെങ്കിലും ആ നഗ്നമായ സത്യം മനസ്സിലാക്കണം. ഞങ്ങളെ പേടിച്ച് ഞാൻ രാത്രി ആലിന്റെ മൂട്ടിലാണ് പോയി കിടക്കണം, അറിയാമോ നിങ്ങക്ക്?
എന്റെ പൊന്നെണ്ണ, രാത്രി നിങ്ങൾ ആലിന്റെ മുട്ടൊന്നും പോയി കിടക്കരുത്. വലിയ യക്ഷ പ്രേതം നിങ്ങളെ പിടിച്ചോണ്ട് പോവില്ലേ അണ്ണാ?
ഈ മുതുക്ക അറവല പിടിക്കണ കാട്ടി വല്ല യക്ഷി വല്ല പിടിക്കണ നല്ലത്.
എന്റെ പൊന്നെണ്ണ, ഇവിടെ ചടങ്ങിന് സമയം നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടായില്ലേ?
ഞാൻ കയറൂല വീട്ടിനകത്ത്. ബോഡിന്റെ കാര്യം നോക്കി ഞാൻ കയറൂല.
നിങ്ങൾ ഇങ്ങോട്ട് വരത്തില്ലേ? ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ അണ്ണ ഇങ്ങോട്ട് വാ, ചടങ്ങിന് സമയം അണ്ണ വാ, അണ്ണ അണ്ണ വാ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
കണ്ടാ, ഇതാണ് കുഴപ്പം.
ഏ
കെട്ടിച്ചു വിടുമ്പോ ഇവർക്കല്ലേ എന്തെല്ലാം വാഗ്ദാനങ്ങൾ നമുക്ക് പെണ്ണുങ്ങൾക്ക് തരുന്നല്ലേ? കെട്ടിക്കഴിയുമ്പോ നമ്മളെ വീട്ടുകാരെയും കണ്ടൂടാ, കുടുംബക്കാരെ ആരെയും കണ്ടൂടാ. എന്റെ പൊന്നു ചേച്ചി, നമ്മളിപ്പോ തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് അന്തസ്സായിട്ട് അധ്വാനിച്ചല്ലേ നമ്മളെ പെണ്ണുങ്ങൾ ജീവിക്കുന്നേ, ആണാ അല്ലേ?
ഓ അവര് ഉറങ്ങി. കയ്യടി തൊഴിലുറപ്പിന് പോയി അവരത് പറഞ്ഞപ്പോഴേ ഉറങ്ങി.
ഉറങ്ങിയൊന്നുമില്ല. അങ്ങനെ എനിക്ക് നമ്മുടെ പെണ്ണുങ്ങൾക്ക് വേണ്ടി നല്ലൊരു കയ്യടി അടിച്ചങ്ങോട്ട്.
കയ്യടി എന്താ കയ്യടി കയ്യടി നമ്മളെ പയ്യന്മാർ ഒന്ന് കയ്യടിച്ച് അടിച്ചു കൊടുത്താണ്ടേ. അത് അവിടെ ഞെട്ടണ ഇവിടെ.
ഞാൻ ഞാൻ പറയുമല്ലോ കേട്ടാ, തൊഴിലുറപ്പിന് പോയി അന്തസ്സായിട്ട് അധ്വാനിച്ചാണ് നമ്മൾ പെണ്ണുങ്ങൾ ജീവിക്കുന്നത്, അറിയാവോ?
പിന്നല്ലാതെ ആ നിങ്ങൾ തൊഴിലുറപ്പിനോട് എന്തിനാണ് ചെയ്യുന്നത്?
ആ
ഇവര് പത്ത് പെണ്ണുങ്ങൾ ചേർന്നാണ് ഒരു തെങ്ങിന്റെ തട എടുക്കണം, അറിയാവോ? നമുക്ക് അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ ഒരാണ് മതി, പത്ത് തെങ്ങിന്റെ തട ഒറ്റയടിക്ക് എടുത്തു ഓടി കേട്ടാ. നീ അങ്ങോട്ട് നീ കൂടുതലങ്ങ് പറഞ്ഞു പോവാതാ.
ഇത് നിങ്ങൾ പെണ്ണുങ്ങളല്ലേ, ഇത് പെണ്ണുങ്ങളെ കളിയാക്കിയല്ലേ? പെണ്ണുങ്ങളുടെ ശക്തി എന്താണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം. അത് നമുക്ക് നമുക്ക് നല്ലതാണ്. നല്ലൊരു കൈയടി കൊണ്ട് അടിച്ചു കൊടുത്തങ്ങോട്ട്. കണ്ട,
ഓടി എന്നിട്ട് കയ്യടിക്കണം. നമ്മളെ പയ്യന്മാർ ഒന്ന് കയ്യടിച്ച് കാണിച്ചു കൊടുത്തേ, അല്ലാതെ.
നിങ്ങൾക്കിപ്പോ പെണ്ണുങ്ങളെ പുച്ഛല്ലേ മനുഷ്യ?
ആ
ലോകത്തിന്റെ ഉന്നതിയിൽ വരെ നമ്മുടെ പെണ്ണുങ്ങളെത്തി, അറിയാവോ നിങ്ങൾക്ക്?
എവിടെ ഉന്നതിയില്?
ടി വി വാർത്തകൾ എല്ലാം എടുത്ത് നോക്ക്. ഇപ്പൊ എല്ലാ വാർത്തകളും വായിക്കുന്ന നമ്മുടെ പെണ്ണുങ്ങളല്ലേ മനുഷ്യ?
അത് പിന്നെ അങ്ങനെ ഇല്ല. ചെറിയൊരു നുണ കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് പരത്തിയാൽ നിങ്ങളൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടേ പറ്റൂ. നമ്മൾ ആണുങ്ങൾക്ക് അതിനുള്ള കഴിവ് കിട്ടിയിട്ടില്ലടേ.
ആ കഴിവിട്ടില്ല, അത് വിട്. ഇപ്പൊ സൗന്ദര്യ മത്സരങ്ങൾ എടുത്തു നോക്ക്.
ആ
എല്ലാ സൗന്ദര്യ മത്സരത്തിലും നമ്മൾ പെണ്ണുങ്ങളല്ലേ ഒന്നാം സ്ഥാനത്ത്. ഉദാഹരണത്തിന് ഐശ്വര്യ റായ്. ഐശ്വര്യ റായെ പറ്റി നിങ്ങൾക്ക് വല്ല അറിയാവോ? ലോക സുന്ദരി ഐശ്വര്യ റായി ആണ്, അറിയാവോ?
ലോകസുന്ദരി ഐശ്വര്യറായിക്ക് ലോകസുന്ദരി ആവണമെങ്കിൽ എത്ര രൂപയുടെ ചെലവുണ്ടെന്ന് അറിയാമോ? വില കൂടി ചെരുപ്പ് മേടിക്കണം, മേക്കപ്പ് സാധനം മേടിക്കണം, സാരി മേടിക്കണം. പക്ഷെ നമ്മൾ ആണുങ്ങൾക്ക് ലോകസുന്ദരന്മാരാവാൻ വേണ്ടി ഇത്ര ചെലവൊന്നുമില്ല.
പിന്നെ അയ്യോ, ഈ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് എങ്ങനെ ചെയ്യും?
വെറും നൂറ്റി പത്ത് രൂപ മതി. നൂറ് രൂപയ്ക്ക് കുറഞ്ഞൊരു നിക്കറ്, വാരിച്ചൂട്ടിന്റെ പത്ത് രൂപ വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ വാരി അങ്ങോട്ട് തീർക്കുന്നു, സദസ്സിൽ തീർക്കുന്നു, പെരുപ്പിച്ച് കാണിക്കുന്നു, സമ്മാനം മേടിക്കുന്നു, പോകുന്നു.
ഇത് നമ്മുടെ പെണ്ണുങ്ങൾക്ക് അപമാനമാണ്.
പിന്നല്ലാതെ
നമ്മളെ പെണ്ണുങ്ങളെ കളിയാക്കുന്നതാണ്. ഈ കയ്യടി എന്ന് പേരാ പെണ്ണുങ്ങളുടെ പേരിൽ നല്ലൊരു കയ്യടി കൊടുത്ത് എവരെ നമുക്ക് തോപ്പിക്കണം.
അവർ ഉറങ്ങിയടി, അവര് ഉറങ്ങിയടി.
അയ്യ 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 അയ്യ.
അവളെ പിന്നെ കറങ്ങ കേട്ടാ.
നിങ്ങൾ പെണ്ണല്ലേ, നല്ലൊരു കയ്യടി അടിച്ചങ്ങോട്ട് കയ്യടിക്കാൻ അറിയാവുന്ന നോക്കട്ടെ. അങ്ങോട്ട് അടിക്കങ്ങോട്ട് കൈ.
ആ അണ്ടെ അടുത്ത കൈ അവർ കൈയടിക്കും, കൈയടിക്കാൻ ഇരിക്കുകയാണ്. പിന്നെ അല്ല, നമ്മളെ ആണുങ്ങൾ അങ്ങനെയൊന്നും അല്ലടി.
അണ്ണാ, ആ
നമുക്ക് കൈയടിക്കാൻ അറിയാം, പക്ഷെ നമുക്ക് കൂവ അറിയാം നന്നായിട്ട്. അല്ലേ?
അണ്ണോ,
അല്ലേ, ഒന്ന് കൂവി കൊടുത്താണ്
അണ്ണാ, അണ്ണാ, സ്വജനേണ്ണോ, സ്വജനേണ്ണ, ഇതാരാണെന്ന് നോക്കിയാണ്ണ
വെക്കണം. പിന്നെ അല്ലാതെ അത്രേ ഉള്ളു ഇതിന് അതിന്. ആ ആരടി അത്?
നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ ആ
നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വരുന്നതിന് മുമ്പ് എന്നെ പെണ്ണ് കാണാൻ വന്ന അണ്ണനാണ് ഇരിക്കുന്നത്.
ആ
അണ്ണ
എടേ, എവള് റേഷൻ കടയിൽ പോകുമ്പോ ഒളിച്ചു നോക്കണ പെണ്ണ് കാണാൻ. എനിക്കറിഞ്ഞൂടാ, കുഴപ്പമില്ല.
എന്തെങ്കിലും ഉണ്ടല്ലേ? ഇപ്പോഴും എന്റെ അണ്ണനെ എനിക്ക് ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട്.
ആണായി പിറന്ന ഒരുത്തനെ അടുത്ത് വെച്ചിട്ട് നീ എന്തരീ കാണിച്ച നീ?
പിന്നെ കാണിക്കൂലേ?
പിന്നല്ലാതെ
ഇത്ര അണ്ണ നിങ്ങൾ ചടങ്ങിൽ വരുന്നുണ്ടേ ഇല്ലേ?
ഞാൻ കയറത്തില്ല വീട്ടിൽ, ഞാൻ കയറത്തില്ല, ഉറപ്പായിട്ട് ഞാൻ കയറൂല.
നിങ്ങൾ വരത്തില്ല, ഉറപ്പായിട്ട് നിങ്ങൾ വരത്തില്ല. ഇങ്ങേക്ക് നല്ലൊരു കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറായിരുന്നു ഇയാള്.
പിന്നല്ലാതെ
എന്നിട്ടാണ് ഇപ്പൊ ആ ജോലി എല്ലാം കളഞ്ഞിട്ട് വെള്ളമടിച്ച് നടക്കുന്ന ഈ മനുഷ്യൻ. ഇങ്ങനെയൊക്കെ എനിക്കും വരത്തില്ല എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ പെണ്ണുങ്ങളൊന്ന് വിളിച്ച ഈ ആണുങ്ങൾ കുണുങ്ങിക്കൊണ്ട് നമ്മളെ പിറകെ വരും. അല്ലേ ചേച്ചി?
പിന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ
കറക്റ്റ് അല്ലേ? അത് കാണണം നിങ്ങൾക്ക്. ഇപ്പൊ കുണുങ്ങിക്കൊണ്ട് എന്റെ വീട്ടിലെ ചടങ്ങിന് വരും.
പിന്നെ നമ്മളെ പിന്നെ നമ്മൾ വിളിച്ചോടനെ പോയല്ലേ മാത്രം താഴെ.
അണ്ണാ, അണ്ണാ, വാ അണ്ണാ വാ.
ഇതാണ് കുഴപ്പം. എത്ര വഴക്കൂടി നീ ഒരു വിളി കേട്ടാ അറിയാതെ അങ്ങ് പോവും.
ഓമൽ പക്ഷി നീ വെൺമണി ചിറകിലങ്ങി ഇനിയെന്നും ഇവനോട് താഴാമോടി.
ടൈറ്റാക്കാനുള്ള പരിപാടിയാണ്, അത് നടക്കൂല.
ചേച്ചി
കേറി കേറി വീട്ടിനകത്ത് കയറി. ഇത് ശരിയുള്ള ഏർപ്പാടല്ല ഇത്.
അണ്ണ വാ.
ഇത് വന്നപ്പോൾ കസേരയെ ഓടിച്ചേ, കസേരയെ ഓടിച്ചത് മേടിച്ച് കൊടുത്തിട്ട് പോണം പറഞ്ഞിട്ടുണ്ട്.
ഇയാൾക്ക് കയറി വന്നപ്പോ ഒരു പടിയുണ്ടായിരുന്നു ഈ വീട്ടിനകത്ത്. അയ്യോ
അവസാനം ഇവിടെ കിടന്ന് കാണിച്ചിട്ട് ഞാൻ കേറട്ടെ, ഞാൻ വീട്ടിനകത്ത്.
അല്ലെങ്കിൽ വേണ്ട അണ്ണ, ഇവിടെ ചടങ്ങിന് സമയം.
ഏ
നിങ്ങൾ എണ്ണ തേച്ച് കുളിച്ചാലേ ഈ ചടങ്ങ് തീരത്തുള്ളൂ.
ഏ
നിങ്ങൾ എണ്ണ തേച്ച് കുളിച്ചാലേ നിങ്ങൾ ഈ ചടങ്ങ് തീരത്തുള്ളൂ.
ഞാൻ അങ്ങനെ എണ്ണ വെച്ച് കുളിച്ചിട്ട് ഈ ചടങ്ങ് തീരണ്ട.
ശോ, എന്നാണ് നിങ്ങൾ ഈ വെള്ളമടിക്ക് നിർത്തി മാന്യമര്യാദ ജീവിക്കാൻ നോക്കണ്ട.
എടി, ഞാൻ എവിടെയാണ് ജോലി ചെയ്യണത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കെ എസ് ആർ ടി സിയിലിന്ന്.
ആണല്ല, ഈ K S R T C bus ആൾക്കാർ പറയുന്ന സ്ഥലത്ത് നിർത്തിയ ചരിത്രമുണ്ട്.
ആ ഇല്ല.
അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കും നമ്മൾ എവിടെ കൂടി നിർത്തണമെന്ന്. അവിടെ നമ്മൾ നിർത്തും. വഴിയില്ല.